ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ കിടക്കുന്നുണ്ട്. സരയുവിന് ശരിക്കും ചിരി അടക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദീപ, ദേ ഇനി ലോഹ്യം കൂടാനൊന്നും ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്. ആ നീ അങ്ങനെ പറഞ്ഞ എങ്ങനെ ദീപ ശരിയാവുന്നേ? ഈ കിടക്കുന്നത് എൻ്റെ അനന്തരവനാ. അപ്പൊ എനിക്ക് കാണേണ്ടി വന്നാൽ ഞാൻ കാണും. ഇവനെ കാണാതിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിനക്കറിയോ എൻ്റെ ഈ കൈകളിലാ ഇവൻ വളർന്നത്. ആ വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സരയുവിനെ വിളിച്ചോണ്ട് അങ്ങ് പോവുക. ഈ സമയം അവർ പോയി കഴിഞ്ഞതും നമ്മുടെ കിരണാണെങ്കിൽ ചിരി വന്നിട്ട് രക്ഷയില്ല. അങ്ങനെ ദീപയും താരയും കൂടെ പുറത്തേക്ക് പോവുകയാണ് അവരുടെ പിന്നാലെ. ഇതേ സമയമാണെങ്കിൽ പുറത്തിറങ്ങി ചെന്നതിന് ശേഷം സരയുവിന് ചിരി അടക്കാൻ പറ്റാണ്ട് പൊട്ടി പൊട്ടി ചിരിക്കുക. എൻ്റെ മോളെ നീ ഇങ്ങനെ ചിരിക്കല്ലേ? ഹാ എൻ്റെ അമ്മേ, ആ പൊട്ടൻ്റെ കിടപ്പ് കാണുമ്പോൾ ചിരിക്കാതിരിക്കുന്ന എങ്ങനെയാ? ഓ എന്തൊരു ആഗ്രഹമായിരുന്നു എനിക്ക് അവനൊന്ന് മരിച്ചു കിടക്കുന്നത് കാണാൻ. എന്നാൽ അതിനേക്കാളും വലിയ സന്തോഷമായി അവൻ്റെ ഇപ്പോഴത്തെ കിടപ്പ് കണ്ടിട്ട്. ആരെ അറിയാതെ അവൻ്റെ കിടപ്പേ വല്ലാത്തൊരു സന്തോഷം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോ മോളെ അതൊക്കെ ശരിയാണ്, പക്ഷെ എന്ന് കരുതി നമ്മൾ ഇവിടെ ഇരുന്ന് സന്തോഷിച്ചാൽ ശരിയാവില്ല. അതാ ചന്ദ്രസേനനോ ദീപയോ എങ്ങാനും കണ്ട കല്യാണി അല്ലെങ്കിൽ തന്നെ വിഷമിച്ചിരിക്കുക. അവളെ ചിലപ്പോ നമ്മളെ തല്ലി തീർക്കുക ദേഷ്യം. പെണ്ണാണ്, പെണ്ണിനെ തല്ലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത് ഇവിടെ നിന്ന് പോകാന്ന്. അപ്പൊ അമ്മയ്ക്ക് സന്തോഷമുണ്ടല്ലേ, പിന്നെ ഇല്ലാതിരിക്കുവോ? ആ എന്നിട്ടാണോ അമ്മ സന്തോഷിക്കണ്ട സന്തോഷിക്കണ്ട എന്ന് പറഞ്ഞത്? ആ എപ്പോഴും എല്ലാവർക്കും സന്തോഷം ഉണ്ടാവില്ലല്ലോ മോളെ. നാളെ ഈ അവസ്ഥ നമ്മക്കാണെങ്കിലോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എൻ്റെ അമ്മേ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, എനിക്കൊന്നും സംഭവിക്കാനുമില്ല. എനിക്കെല്ലാം കൊണ്ടും ഇനി സന്തോഷത്തിൻ്റെ നാളുകളാ. മനുവേട്ടനെ പോലെ ഒരു ഭർത്താവ്, ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്തു തരുന്ന എൻ്റെ അച്ഛൻ, എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ അമ്മ, ഇനി ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് എന്ത് വേണം മോളെ? മനുഷ്യൻ്റെ ജീവിതം മാറി മറിയാൻ ഏതാണ്ട് ദേ ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് പോലും വേണ്ട, ദേ ഇത്രയും സമയം മതി. അതുകൊണ്ടാ എനിക്ക് പേടി. ആ മോളെ, നമ്മുടെ ജീവിതവും മാറി മറിഞ്ഞാലോ? എന്തെങ്കിലും ദുരിതം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാ പിന്നെ അവരൊക്കെ നോക്കിച്ചിരിക്കാൻ പോകുന്നത് നമ്മളെ ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് പേടിയാ മോളെ. അമ്മ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് വാ, എന്ത് വേണേലും നടക്കട്ടെ, ദേ എനിക്കൊരു പേടിയില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് സരയും ശാരിയും അവിടെ നിന്നും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ആ കല്യാണ കാർഡ് കണ്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ആ അതാ അപ്പോ കല്യാണ കാർഡ് കണ്ടതും വന്ദനയുടെ മുഖത്ത് നോക്കി നാണത്തോടെ ഒന്ന് ചിരിക്കുകയും ചെയ്യാം. ആ അച്ഛാ, അച്ഛൻ ഈ കല്യാണ കാർഡ് നോക്ക്, വലിയ ആർഭാടമൊന്നും ഇല്ലെങ്കിലും ഇത് ചെറുതായിട്ട് ഞാനിത് ചെയ്തത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിക്കുക. നന്നായിട്ടുണ്ട് മോനെ, ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, വളരെ സിമ്പിളായിട്ട്, അധികാരം വിളിക്കുന്നൊന്നുമില്ല. ആ എന്ത് ചെയ്യാനാ. അല്ല ഈ മണ്ഡപം എവിടെയാ? ഇത് അധികം ദൂരമൊന്നുമല്ല മോനെ, കല്യാണ മണ്ഡപം ഒത്തിരി അങ്ങ് ഒത്തിരി അങ്ങ് പോയാൽ മതി, ബൈപ്പാസിലാ. ഓ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ബൈപ്പാസിലൊന്നും എന്നെ അറിയുന്ന ആരുമില്ല. ആ അതുകൊണ്ട് ആരും വരാനും പോകുന്നൊന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ആ മോൻ ഞങ്ങളുണ്ടാക്കിയ കല്യാണ കാർഡ് കണ്ടില്ലല്ലോ, ദേ നോക്ക് എന്നും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുക. ആ മോൻ്റെ അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ലാന്ന് പറഞ്ഞോണ്ടാ ഞങ്ങൾ പിന്നെ വീടൊന്നും കാണാൻ വരാതിരുന്നത്. വീട്ടിൽ വന്നിട്ട് എന്തിനാ അങ്കളെ, സോറി എന്തിനാ അച്ഛാ, എന്നെയല്ലേ കാണാൻ പറ്റൂ, അതുകൊണ്ടാ ഞാനും പിന്നെ വിളിക്കാതിരുന്നേ. പിന്നെ അവിടെയൊക്കെ ആകെ അലങ്കോലമൊക്കെ ആയിട്ട് കിടക്കുക, ഒരു പെണ്ണില്ലാത്തതിൻ്റെ കുറവുണ്ടേ എന്നൊക്കെ പറയുക. ഈ സമയം ആ കല്യാണ കാർഡ് കൊള്ളാലോ അച്ഛാ, ആ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നാ വീട്ടുകാരും പറഞ്ഞത്. അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് കല്യാണം നടത്തിയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ളതാ. ആ അത് ശരിയാ, എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്താം. ആ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളെയൊന്നും മറക്കരുത്. അങ്ങനെ മറക്കോ, എൻ്റെ മോളും അച്ഛനും അമ്മയും എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും പോലെയാ എന്നൊക്കെ പറയുക. അപ്പോൾ വന്ദനം ഇങ്ങനെ അങ്ങ് നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ മനോഹർ, ഈശ്വര ഇനി കല്യാണം നടക്കുന്ന സമയത്ത് ഒരുത്തിയും വരാതിരുന്നാൽ മതി, ആരെങ്കിലൊക്കെ വന്നാൽ പണി കിട്ടും. അതെ, ഞാൻ ഈ പെൺപിള്ളേരുടെ മുഖത്ത് പോലും നോക്കാത്തതുകൊണ്ടേ എനിക്ക് എനിക്ക് ഈ കല്യാണത്തെ പറ്റിയൊന്നും വലിയ ചിന്തയില്ല. ആ പിന്നെ അതുകൊണ്ടൊരു അമ്പത് പേരെ എൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. അത് കേട്ടതും ആ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ കുറച്ച് പേരേ ഉള്ളൂ മോനെ. എന്താന്ന് വെച്ചാ എൻ്റെ ബന്ധുക്കാരിലൊക്കെ ഞാൻ എൻ്റെ മോൾക്ക് കല്യാണം ആലോചിച്ചതാ. മോൾക്ക് സംസാരശേഷി ഇല്ലാത്തതുകൊണ്ട് പലരും സ്വത്ത് മോഹിച്ചാ വന്നത്, അല്ലാതെ എൻ്റെ മോളെ ഏറ്റെടുക്കാൻ ആരും വന്നില്ല. അതുകൊണ്ടാ മോനെ ആരെയും വിളിക്കണ്ടെന്ന് വിചാരിച്ചത്. വേണ്ട, ഇങ്ങനെയുള്ള നാറികളെ വിളിക്കരുത്. കാരണം കുടുംബത്തെ സ്നേഹിക്കാത്ത ഒരു നാറികളും നല്ലവരല്ല. അതുകൊണ്ട് വിളിക്കേ വേണ്ട എന്നൊക്കെ പറയുക. അതേ മോനെ, ആരെയും വിളിക്കുന്നില്ല, വിളിക്കാതെ തന്നെ കാര്യങ്ങൾ നടത്താമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് അമ്മ എന്തായാലും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാ പിന്നെ നമുക്കങ്ങോട്ട് മാറി നിൽക്കാന്നേ, പിള്ളേരെന്തെങ്കിലും സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഏയ് വേണ്ട വേണ്ട ഞങ്ങൾ സംസാരിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് മോള് വാ എന്നും പറഞ്ഞ് മനോഹർ മോ വന്ദനയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ അവൻ്റെ ഒരു വിളി കേട്ടില്ലേ മോളു. പണ്ടത്തെ കാലത്ത് ഭർത്താക്കന്മാർ ഭാര്യമാരെങ്ങനെ വിളിക്കുന്ന കേട്ടിട്ടുണ്ടോ? എടി ശാന്തേ വാടി ആ പോടി എന്നൊക്കെയാ വിളിക്കുന്നത് പേര് ചൊല്ലി. എന്നിട്ടും ദേ അവിടുത്തെ പണ്ടത്തെ കാലത്തെ കോഴ്സിലേക്കൊന്നും പോയിട്ടില്ല. എന്നാ ഇന്നത്തെ കാലത്തോ തീർന്നു. മോളു ചക്കരെ പൊന്നെ പാലേന്നും വിളിച്ച് കല്യാണം കഴിക്കും. അവസാനം കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം രണ്ടും രണ്ടിടത്ത് പിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇവനെ പോലെയുള്ളവനെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു പെൺകുട്ടികളുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ലെന്ന്. ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് അവൻ്റെ കരണടിച്ച് പോയിക്കണം, എൻ്റെ മോനെ അവനെ ഒരു ഇതാക്കി എടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് എല്ലാവരെയും വരുൺ ആ കാർഡ് കാണിച്ചു കൊടുക്കുക. കാർഡ് കണ്ടതും അത് നോക്കി പൊട്ടിച്ചിരിക്കുക. കാരണം മനോഹർ ഒരു കോമാളിയാവുകയാണല്ലോ. ഈ സമയത്താണ് കല്യാണി, ആ ചേച്ചി ദേ കല്യാണ കാർഡ് നോക്കിയേ, ആ കൊള്ളാലോ, അവനെയൊക്കെ സമ്മതിക്കണം, ഇത്രയും പെണ്ണ് കെട്ടിയിട്ട് വീണ്ടും കല്യാണത്തിന് വേണ്ടി കാർഡ് അടിച്ചിരിക്കുക. ഓ എന്തായാലും അവൻ്റെ അച്ഛൻ്റെ പേര് ജനാർദ്ദനൻ, അമ്മയുടെ പേര് സുമിത്ര, വീട്ടുപേര് ജീവൻ വിലാസം. ഹോ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഓരോ കാര്യം ചെയ്യാനും എങ്ങനെ ഇത്ര പെട്ടെന്ന് വിലാസങ്ങൾ മാറ്റുന്നതെന്നാ മനസ്സിലാവാത്തത്. ഹാ, അവനെ പോലെ ഒരു ഫ്രോഡിന് എന്തും ചെയ്യാലോ ചേച്ചി. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഷോ, എന്നാലും കല്യാണം ഇത്തിരിയും കൂടെ അങ്ങ് മുന്നോട്ടാക്കായിരുന്നു. കാരണം അവനെ ഒന്നും കൂടെ കബളിപ്പിക്കായിരുന്നു, കോമഡി കളിപ്പിക്കായിരുന്നു. അത് കേട്ടതും നമ്മുടെ വരുൺ, അയ്യോ ചേച്ചി എനിക്ക് പറ്റില്ല ഈ പെൺവേഷം കെട്ടി നടക്കാൻ, വല്ലാത്തൊരു ബുദ്ധിമുട്ടാണേ. അതുകൊണ്ട് എത്രയും പെട്ടെന്നത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഹാ, ഇത് അതൊന്നും അല്ലേ ചേച്ചി കാര്യം. ഇതെന്താ കാര്യം എന്നറിയാമോ? എത്രയും പെട്ടെന്ന് ഈ നാടകം അവസാനിപ്പിച്ചാലല്ലേ നിതയെ സ്വന്തമാക്കാൻ പറ്റൂ. ഓ, നിങ്ങൾ അങ്ങനെ വിചാരിച്ചാ അതിനും കുഴപ്പമില്ല. അതെ, ഞാൻ ഒരുപാട് മോഹിച്ചിട്ടാ എനിക്ക് നിതയെ കിട്ടിയത്. അങ്ങനെയുള്ളപ്പോ നിതയുടെ കാര്യം അതെന്തായാലും നല്ല കാര്യമാണ് വരണേട്ടാ. അവനെ കല്യാണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുത്തൻ ഞങ്ങളെ ചതിച്ചു. ആ ഒരു മനസ്സോടുകൂടി മറ്റൊരുത്തൻ്റെ കൂടെ ജീവിക്കാനും കഴിയില്ല. ഹ, എന്തായാലും ഞങ്ങൾക്കിനി മറ്റൊരു ജീവിതം ഉണ്ടാവില്ല. നിങ്ങളെങ്കിലും സന്തോഷമായിട്ട് ജീവിക്ക്. ആ, എൻ്റെ അമ്മയ്ക്ക് ഒറ്റ മോനാ ഞാൻ. അതുകൊണ്ട് ഈ വയസ്സാം കാലത്ത് ഒരു പെണ്ണ് വേണമെന്നുള്ള ചിന്തയുണ്ട്. ആ അമ്മയ്ക്ക് കൂട്ടിനെ. ആ, ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾ അമ്മായിയമ്മമാർക്ക് കൂട്ടിരിക്കുമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ എന്നാ കൂട്ടിരിക്കും ചേച്ചി. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് കടപ്പാടുണ്ട് അവരോട്. എന്നെ അവൻ ചതിച്ചതറിഞ്ഞിട്ടും എന്നെ വരുണേട്ടൻ സ്വന്തമാക്കാൻ തയ്യാറായില്ലേ, സ്വീകരിക്കാൻ തയ്യാറായില്ലേ? അങ്ങനെ ഒരു വലിയ മനസ്സുള്ള അമ്മയും മകനെയും എനിക്ക് ഒരിക്കലും വേർപിട വേർപിരിയാൻ പറ്റില്ല, അവരെ വിഷമിപ്പിക്കാനും. അത് കേട്ടതും കല്യാണി, എനിക്കും അങ്ങനെ തന്നെയാ നിതേ. കാരണം ഞാൻ ഞാൻ ജീവിച്ച സാഹചര്യം ഒന്ന് വേറെയാ. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ മാത്രമേ എന്നെ സ്നേഹിക്കാനുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും എന്നെ അകറ്റി നിർത്തുമായിരുന്നു. വീട്ടിലൊരു ദിവസം പോലും മര്യാദയ്ക്ക് നിൽക്കാനോ സമാധാനത്തോടെ ഉറങ്ങാനോ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെയുള്ളപ്പോഴാ കല്യാണം കഴിഞ്ഞു വന്ന വീട്ടിൽ എനിക്ക് നല്ലൊരു അമ്മായിയമ്മയെ കിട്ടിയത്. അത് അമ്മായിയമ്മയല്ല, എനിക്കിപ്പോൾ രണ്ടമ്മമാരാ. എന്നെ പെറ്റമ്മയും എന്നെ പോറ്റമ്മയെന്നൊക്കെ പറയാം. അങ്ങനെയാണ് ഞാൻ എൻ്റെ അമ്മായിയമ്മയെ കാണുന്നത്. പക്ഷെ എന്നെ വീട്ടിലിരിക്കാൻ അവർ അനുവദിക്കത്തേയില്ല. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ഭാവി നശിച്ചു പോകുന്ന അവർ പറയുന്നത്. അതുകൊണ്ടാ എന്നെ ഈ കമ്പനിയിലോട്ടൊക്കെ വിടുന്നതേ. ഇപ്പോൾ ഞാൻ വലിയ ഉയരങ്ങളിലാണല്ലോ, അതിനൊക്കെ കാരണക്കാരവരൊക്കെ തന്നെയാ. പിന്നെ എൻ്റെ കിരണേട്ടനും. ആ, എന്തായാലും ഇനി എത്രയും പെട്ടെന്ന് അവനുമായിട്ടുള്ള വന്ദനയുടെ കല്യാണം അത് പൊടി പൊടിക്കണം അല്ലേ വന്ദന? ഉം, ഞാൻ ഓക്കെ ചേച്ചി, ഡബിൾ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുവാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവനെയാണ്, ഗംഗാപ്രസാദ് എന്ന ജെറി ജോണിനെ. അവൻ അവിടെ എത്തുകയാണ് ബൈക്കിലെ സ്ലോ മോഷനിൽ കിരണിൻ്റെ വീടിന് മുൻപിൽ. അപ്പോൾ വണ്ടിയുടെ ശബ്ദം കേട്ടതും ദീപ വെളിയിലേക്ക് വന്നു. ആരാ? മനസ്സിലായില്ല. ഞാൻ ഞാൻ ജെറി, ജെറി ജോൺ. ഓ, അത് മോനായിരുന്നോ? വാ വാ, അകത്തേക്ക് കയറി വാ. കിരണിന് ഇപ്പൊ എങ്ങനെയുണ്ട്?
അത് പിന്നെ ഈശ്വര, ആരോട് സത്യങ്ങളൊന്നും പറയരുതെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ എന്ത് പറയണം? ഇദ്ദേഹം ഇവ ഈ ഈ കൊച്ച് കിരൺ മോൻ്റെ ജീവൻ രക്ഷിച്ചതാ. ഇതിനോടെല്ലാം മറയ്ക്കണോ? സാരമില്ല, അവര് പറഞ്ഞതുപോലെ തന്നെ പറയാം. ഒന്നും പറയാറായില്ല മോനെ, ഓർമ്മയൊന്നുമില്ലാതെ കിടക്കുക, ആരെയും മനസ്സിലാവുന്നില്ല, എൻ്റെ മോളെ പോലും. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഭയങ്കര സങ്കടത്തിലാ മോനെ എന്നും പറയാ. ഈശ്വര, എന്നാലും ഇത്രയും വലിയൊരു വിധി ദൈവം കൊടുത്തല്ലോ. ആ എന്ത് ചെയ്യാനാ, ഈ നാട്ടില് ഞാനിപ്പോ താമസിക്കാൻ വന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ താമസിക്കുന്നത് ചെന്നൈയിലാ, അതുകൊണ്ട് സോറി ബാംഗ്ലൂരാ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഒരു ബിസിനസ്സുകാരിയായിട്ട് വന്നതാ. അങ്ങനെയുള്ളപ്പോ കിരണിനെ കാണാൻ പറ്റിയത് വലിയ ഭാഗ്യം. അതുകൊണ്ടാ കിരണിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. ഒരു വീട് കെട്ടുന്നതിൻ്റെ ഭേദമായിട്ട് കൺസ്ട്രക്ഷൻ വർക്കും ഇൻറ്റീരിയർ വർക്കും കിരണിനെയും കല്യാണിനെയും ഏൽപ്പിക്കാനാ വന്നത്. അതിങ്ങനെ ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഏയ് മോനെ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. മോൻ ആ സമയത്ത് അവിടെ വന്നതുകൊണ്ടാ ദൈവത്തെ പോലെ രക്ഷകനായിട്ട് എൻ്റെ കിരൺ മോനെ രക്ഷിക്കാൻ കഴിഞ്ഞത്. മോനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. മോനകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് ദീപ ഗംഗാപ്രസാദിനെ അകത്തേക്ക് വിളിക്കുകയാണ്. ഈ സമയം ഗംഗാപ്രസാദിന്റെ നോട്ടവും ആ ഒരു രൂപമാറ്റമൊക്കെ ഒന്ന് മുഖത്തിന് കാണാൻ സാധിച്ചു കാണാൻ കഴിഞ്ഞു. കാരണം അവൻ കൊല എന്നതും കിരൺ ഒന്നും അറിയാത്തതുപോലെ കിടക്കുക. കിരണിന്റെ കിടപ്പ് കണ്ടതും ഗംഗാപ്രസാദ് ഒന്ന് ചിരിച്ചു. ഹ, എന്തായാലും ഇവന്റെ കിടപ്പ് കാണുമ്പോ ചിരി വരുക. രക്ഷകൻ, കല്യാണിയുടെ ചേച്ചിയുടെ രക്ഷകൻ. എടി കാർത്തികെ, നിന്റെ അനിയത്തിയുടെ ഭർത്താവ് വലിയ ജിമ്മനാണെന്നും നിനക്ക് രക്ഷകനാകുമെന്നൊക്കെ നീ സ്വപ്നം കണ്ടു. എന്നാ അവനെ ഈ അവസ്ഥയിലാക്കിയത് ഞാനാടി എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് കിരണിനെ ഒന്ന് നോക്കുക. കിരൺ ഒന്നും അറിയാത്തതുപോലെ കിടക്കുക. കാരണം അത്ര പെട്ടെന്നൊന്നും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതല്ലോ. അതുകൊണ്ട് തന്നെ ഈ സമയം ഗംഗാപ്രസാദ് കിരണിനോട് എന്തു ചെയ്യാനാ, നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. ഈശ്വര, ആ സമയത്ത് എനിക്കവിടെ വരാൻ തോന്നിയത് എത്ര ഭാഗ്യം. ഇല്ലായിരുന്നെങ്കിൽ ഇവ കിരണിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എല്ലാം കൊണ്ടും ആകെ കഷ്ടമാണല്ലോ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. മോനോട് നിൽക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഏയ് ഒന്നും വേണ്ടമ്മേ, ഞാൻ പിന്നെ കുടിച്ചോളാം. അത് കേട്ടതും ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ മരുമോൻ്റെ ജീവൻ രക്ഷിച്ചിട്ട് ആദ്യമായിട്ട് വന്നതാ, അപ്പൊ ഒന്നും കുടിക്കാതെ ഞാൻ വിടില്ല. ഈശ്വര, ഈ സമയത്ത് ആ കാർത്തിക് എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ എല്ലാ കള്ളക്കളിയും പൊളിയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് അവിടെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ദീപ പോയി കഴിഞ്ഞതും, എടാ കിരണേ, കാർത്തികയുടെ രക്ഷകനായ നിന്നെ അടിച്ച് വീഴ്ത്തിയത് ഞാനാടാ. അതുപോലും അറിയാതെ എന്നെ നിന്റെ വീട്ടിലെ നിന്റെ അമ്മായിയമ്മ സൽക്കരിക്കുക. ഹാ, എന്തായാലും നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും. കാർത്തികയ്ക്കും അവളുടെ അമ്മ ലക്ഷ്മിക്കും ആര് രക്ഷകരായിട്ട് വന്നാലും അവരെയൊക്കെ ഞാൻ തീർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഈ സമയം കാർത്തിക വെളിയിൽ വരികയാണ്. കാർത്തിക വെളിയിൽ വന്നതും ആരോ വന്നിട്ടുണ്ടല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ആ ബുള്ളറ്റിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗംഗാപ്രസാദ് ജ്യൂസ് കുടിച്ചിട്ട് ഞാൻ ഇറങ്ങട്ടെ അമ്മേ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാ ഊണ് കഴിച്ചിട്ട് പോവാം മോനെ. ഏയ് അതൊന്നും വേണ്ടമ്മേ, ഇനി ഊണ് കഴിക്കാനായിട്ട് ഞാനൊരു ദിവസം വരാം. എന്തായാലും ഞാൻ പോട്ടെ പോട്ടെ കിരണേ എന്നും പറഞ്ഞ് കിരണിനെ ഒന്ന് തടകിയച്ചു.
ഗംഗാപ്രസാദ് വെളിയിലേക്ക് പോവുക. പോകുന്ന വഴിയെല്ലാം അവൻ ചിരിച്ചുകൊണ്ടാണ് പോയത്. ഈ സമയം നല്ലൊരു പയ്യനാ, നല്ലൊരു ചെറുപ്പക്കാരൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദീപ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും വെളിയിലെത്തിയ ഗംഗാപ്രസാദ് കാർത്തികയെ കണ്ടു. കാർത്തികയെ കണ്ടതും ഗംഗാപ്രസാദ് പെട്ടെന്ന് തന്നെ കർട്ടന് പിന്നാലെ മറഞ്ഞു നിൽക്കുക. ഈ സമയം കാർത്തിക കാറിൽ നിന്നും ഇറങ്ങി സ്ലോ മോഷനിൽ ആ ബുള്ളറ്റിൽ തന്നെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. കാർത്തിക അകത്തേക്ക് പോയതും ഗംഗാപ്രസാദ് പരക്കം പാഞ്ഞോടി ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് പോയി കഴിഞ്ഞതും കാർത്തിക അകത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ട് കിരൺ? ഹാ, എനിക്കെന്താ കുഴപ്പം, ഞാൻ ഡബിൾ ഓക്കെ അല്ലേ എന്നും കിരൺ. അത് കേട്ടതും കാർത്തികയുടെ മുഖത്ത് സന്തോഷമൊന്നുമില്ല. ആ മോള് വന്നോ? ഇരിക്കും മോളെ, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഒന്നും വേണ്ടമ്മേ. ഹാ, ഞങ്ങളിവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ട്, അല്ലെങ്കിൽ തന്നെ താരയ്ക്ക് പരാതിയാ, ഒരു ജോലിയും ചെയ്യാനില്ലെന്ന്. ഞാൻ പോയി എടുത്തേച്ച് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ അടുക്കളയിലേക്ക് പോവുക. കിരൺ ഈ അവസ്ഥയിൽ പറയുകയാണെന്നോ ബുദ്ധിമുട്ടിക്കുകയാണെന്നോ വിചാരിക്കരുത്. അവൻ അവൻ നാട്ടിലെത്തി. ഗംഗാപ്രസാദ് അവൻ ജയിലിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ടെന്താ? അവൻ എന്നെ വിളിച്ചായിരുന്നു കിരൺ. അവൻ എന്നെ ഭീഷണിയോടെയാ വിളിച്ചത്. വിളിച്ചതും അവൻ ചോദിച്ചത് അമ്മ എവിടെയെന്നാ. അമ്മ ചെന്നൈയിലല്ലേ കാർത്തികെ? ചെന്നൈയിലായിരുന്നു. പക്ഷെ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയ വിവരം അറിഞ്ഞ് അമ്മ അവിടെ നിന്നും നേരെ പാലക്കാട്ടേക്കാ പോയത്. പാലക്കാട്ടെ ഒരു ബന്ധു വീട്ടിലേക്ക്. ആ വീട് അത്രയാർക്കും പരിചയമില്ല. ഈശ്വര, എന്തിനാ അവനെ ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ കിരൺ, അവൻ്റെ മുൻപിൽ കിരണിൻ്റെ അങ്കിളോ കല്യാണിയുടെ അച്ഛനോ ആങ്ങളെയോ ഒന്നും ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പേടിക്കുന്നത്. ഇല്ലെങ്കിൽ അവനെ പേടിക്കേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നല്ലോ. അവനെ സൂക്ഷിക്കണം കിരൺ, എനിക്ക് നല്ല പേടിയുണ്ട്, നല്ല ടെൻഷനുണ്ട്. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അവൻ ഭീഷണി മുഴക്കിയിരുന്നു, എന്നെ കൊല്ലുമെന്നും എൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കുമെന്നും അവൻ പറഞ്ഞു. സ്വത്തുക്കളെല്ലാം കൊടുത്താലും എനിക്ക് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ അമ്മയ്ക്കൊരാപത്ത് സംഭവിക്കരുത്. കാർത്തിക പേടിക്കണ്ട. കാർത്തികയ്ക്ക് ഞാൻ വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ കാർത്തികയുടെയും അമ്മയുടെയും ജീവൻ ഞങ്ങൾ രക്ഷിച്ചിരിക്കും. ഞാനും എൻ്റെ അച്ഛനും കൂടെയുണ്ടെന്ന് തന്നെ കരുതിക്കോ, ഒരാപത്ത് സംഭവിക്കില്ല. അപ്പോൾ ജ്യൂസ് കൊടുക്കോ ദീപ? ആ മോളെ ഇങ്ങോട്ട് വന്നപ്പോ ജെറി അങ്ങോട്ട് പോയായിരുന്നല്ലോ, കണ്ടായിരുന്നോ? ഇല്ലമ്മേ, ഞാൻ കണ്ടില്ലല്ലോ. അയ്യോ, വണ്ടി എവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ, ആ വഴി തന്നെയാ പോയത്. ആ അതെ, അത് ശരിയാണല്ലോ അമ്മ പറഞ്ഞത്. ഞാൻ ബൈക്ക് സ്റ്റാ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദവും കേട്ടായിരുന്നു. അത് കേട്ടത് ഞാൻ കണ്ടില്ല. ബൈക്ക് കണ്ടപ്പോൾ ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നി, പക്ഷേ ആളെ കണ്ടില്ല. അത് കേട്ടതും നമ്മുടെ ദീപയും കാർത്തിക ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. അപ്പൊ താരയോട് ചോദിക്കുകയാണ് കാർത്തിക, ആൻറ്റി എങ്ങനെയുണ്ട് ഇപ്പം മോളെയും പേരക്കുട്ടിയെയും കാണാൻ കഴിയുന്നുണ്ടോ? അപ്പൊ കാർത്തിക താരയുടെ മുഖം മാറി. അതൊന്നും ചോദിക്കണ്ട, അങ്ങനെ ചോദിച്ച ആൻറ്റിയുടെ സങ്കടം കൂടും. ഇപ്പോ ആൻറ്റി ഇവിടെ ഉള്ളതുകൊണ്ട് അവളും അവളുടെ കുഞ്ഞും പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ആ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയണം. സാരമില്ല ആൻറ്റി, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുക. ആ പിന്നെ കാർത്തികെ, രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു കുറച്ചു മുമ്പ്, ഞാൻ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് സഹതാപം അറിയിക്കാൻ. എന്നാ സഹതാപം അറിയിക്കാൻ വന്നതല്ല എന്നും പറഞ്ഞിട്ടും കാർത്തികയ്ക്ക് മൈൻഡൊന്നും ഇവിടെയല്ല, ഗംഗാപ്രസാദിന്റെ അടുത്താണ്. അവൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നോർത്ത്. അപ്പോൾ കാർത്തിക ആലോചിക്കണേടി, ഞാൻ വന്ന് നിന്റെ അമ്മയെ ശരിയാക്കുമെന്ന് പറയുന്നത്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.